ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇത് വന്നിട്ടുള്ളത് കേരളത്തിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ കം ഡ്രൈവർ ആവാം എന്നറിയിച്ചിട്ടുള്ള വേക്കൻസി നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. മാസം അറുപതിനായിരത്തി എഴുന്നൂറ് വരെ കിട്ടുന്നൊരു ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. തീർച്ചയായിട്ടും വീഡിയോ കാണുവാൻ ശ്രമിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, സ്ഥാപനത്തിൻ്റെ പേര് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് എന്ന പേരിലാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. കേരള ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നാണ് കാറ്റഗറി നമ്പറായിട്ട് പറയുന്നത്. തസ്തികയുടെ പേര് assistant prison officer cum driver എന്ന വേക്കൻസിയാണ്. ഒഴിവുകളുടെ എണ്ണം പതിമൂന്ന് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജോലിയുടെ ശമ്പളം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് സ്റ്റാർട്ടായിട്ടുണ്ട്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പത് വരെ നിങ്ങൾക്ക് അവസരി അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ ഇതിലേക്ക് വേണ്ട പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് പത്താം ക്ലാസ്സാണ്. അതേപോലെ should possess a current heavy passenger vehicle and heavy goods vehicle driving licence with badge. Proficiency in driving shall be ascertained by a practical test conducted by Kerala Public Service Commission. Okay, അതായത് ഹെവി ലൈസൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ബാഡ്ജും ആവശ്യമാണ്. അതേപോലെ അവർ നടത്തുന്ന ടെസ്റ്റിൽ പാസ്സായിരിക്കണം എന്നുള്ളതാണ് മറ്റൊരു നിബന്ധനയായിട്ട് പറയുന്നത്. അതേപോലെ പി എസ് സി ആണ് ഇത് നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടത് കരുതുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.